01290146, 08140817, 20952096, 12951296, 3602 3605 3162 3165 3075 3076 3176, 3715 3716, 4602 4603, 1462 1448 1463, 4890 4894 7148 7149, 8204 8206, 8214, 8216, 8216, 8216, 690, 9035 9037 1935 1937 9802 9803 9182 9183 9780 9781 4375 4376. പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് ഈ സാധ്യതാ നമ്പറുകൾ കണ്ടെത്തുന്നത്. ആയതിനാൽ ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. ആയതിനാൽ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയ നമ്പർ കണ്ടാലും അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ നിങ്ങൾ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.